എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് monetisation ഇനിയും കിട്ടാത്ത ചാനലുകാരെ സഹായിക്കുന്ന പലതരം ചെറുതും വലുതുമായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യൂട്യൂബിൽ ഷോർട്സ് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം തരുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ അതിന് വരുമാന സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അതിന് monetisation എങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള പലതരം കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ YouTube shorts നിങ്ങൾക്കറിയാം, അത് ഒരു മിനിറ്റ് താഴെയുള്ള ചെറിയ വീഡിയോസാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാനലിലേക്ക് കയറിയിട്ട് നോക്കുമ്പോൾ നൂറ് വീഡിയോയ്ക്ക് മേളിലും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ബ്രാൻഡ് വാല്യൂ പോലെ ഉള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ നല്ലപോലെ വീഡിയോസ് ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കും. പക്ഷേ ഈ നൂറ് വീഡിയോസിൽ പലതും ഭൂരിഭാഗവും ഈ ഷോർട്സ് ആയിരിക്കും എന്നുള്ള കാര്യം അത് മിക്കവരും നോക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു റെപ്യൂട്ടേഷൻ കിട്ടുന്നതുകൊണ്ട് തന്നെ, ബ്രാൻഡ് വാല്യൂ കിട്ടുന്നതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതൊരു YouTube shorts ഇടുന്നതിലൊരു പ്രയോജനമാണ്. പലരുടെയും ഒരു സംശയമാണ് YouTube shorts മാത്രം എടുത്തുകൊണ്ട് monetisation കിട്ടുമോ എന്നുള്ളത്. monetisation തീർച്ചയായിട്ടും കിട്ടും, പക്ഷേ അതിൻ്റെ സാധ്യത വളരെ കുറവാണ്. വലിയ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് monetisation കിട്ടുന്നതിൻ്റെ വളരെ അതിനേക്കാളും വളരെ ചെറിയ ഒരു ശതമാനത്തിന് മാത്രമേ ഉള്ളൂ ഷോർട്സ് വെച്ച് കിട്ടുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ക്രൈറ്റീരിയ, അതിൻ്റെ ഒരു യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരം സബ്സ്ക്രൈബറും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ വ്യൂസ് നിങ്ങളുടെ ഷോർട്സ് കൊണ്ടുണ്ടായിരിക്കണം. അതായത് പത്ത് മില്യൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു കോടി ഒരു കോടി ആൾക്കാരുടെ വ്യൂസ് അവിടെ ഉണ്ടായിരിക്കണം ഈ തൊണ്ണൂറ് ദിവസത്തിനകം. അതിൻ്റെ കൂടെ ആയിരം സബ്സ്ക്രൈബറും കൂടെ വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വീഡിയോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് monetisation കിട്ടും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഒരു ലക്ഷത്തി പതിനോരായിരം വ്യൂസ് ഒരു ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിനെ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ ഏകദേശം ഒരു കോടി വ്യൂസ് കിട്ടുകയുള്ളൂ. അതായത് ടെൻ മില്യൺ വ്യൂസ് കിട്ടുകയുള്ളൂ. അത് സാധാരണഗതിയിൽ പ്രായോഗികമല്ല, നമുക്കൊന്നും കിട്ടുന്ന കാര്യമല്ല. പക്ഷേ സെലിബ്രിറ്റികളെ, അതുപോലെ വലിയ വലിയ വി ഐ പികളെ, അല്ലെങ്കിൽ അപൂർവമായിട്ട് കിട്ടുന്ന ചില വീഡിയോസ് അങ്ങനെ മാത്രം ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ഈ പറയുന്ന കാറ്റഗറി കിട്ടും. YouTube shorts ഒരുപാട് എണ്ണത്തിലധികമായതുകൊണ്ട് തന്നെ അതിന് യൂട്യൂബിൻ്റെ ആൽഗോരിതം, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു വൺ മില്യൺ വ്യൂസൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ആയിരത്തിൽ താഴെ യൂട്യൂബ് അവിടം വരെയൊക്കെ വന്നിട്ട് അതങ്ങ് നിന്ന് പോകും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ്. പിന്നെ YouTube shorts ചെയ്യുമ്പോൾ ഉള്ള ഒരു വലിയ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, YouTube shorts പലരും പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവരും പറയും, ആ അത് ഞങ്ങൾ കണ്ടിരുന്നു, വളരെ നല്ലതാണ്, രസകരമാണ് എന്നൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ ലോങ് ഫോം വീഡിയോ, അതായത് വലിയ വീഡിയോ എടുക്കാനായിട്ട് നിങ്ങൾ മറന്നു പോകും. ഈ യൂട്യൂബ് ഷോർട്സിൻ്റെ പിറകെ അങ്ങ് പോകും. അതായത് ഒരെണ്ണം വൈറലായാൽ അതിൻ്റെ പിറകെ അതുപോലെ അതുപോലെ അങ്ങ് പോകും. പക്ഷേ നമുക്ക് monetisation കിട്ടേണ്ട ആ ഒരു ലെവലിലേക്കോട്ട് നിങ്ങൾ ചെല്ലുന്നില്ല താനും. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ഫോം വീഡിയോ ചെയ്ത് റെഗുലറായിട്ടുള്ള monetisation കിട്ടുന്ന ആ പ്രോസസ്സിലേക്ക് പോകാതെ തന്നെ നിങ്ങൾ വെറുതെ കുറേ YouTube shorts എടുത്ത് നിരാശപ്പെടേണ്ടി വരും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ YouTube shorts യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ വലിയ ക്വാളിറ്റി കണ്ടൻറ്റ് ഇടുന്ന, വലിയ വീഡിയോസ് ഇടുന്ന ചാനലുകൾക്ക് ദോഷകരമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾക്കാർ ചിലരാണെങ്കിൽ YouTube shorts മാത്രം കണ്ട് ശീലിക്കുന്നവരുണ്ട്. അത് വളരെ പെട്ടെന്ന് തീരുമല്ലോ എന്നോർത്തൊക്കെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡിയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ YouTube shorts കാണുന്ന വലിയൊരു വിഭാഗം അവർ ലോങ് ഫോം വീഡിയോയിലേക്ക് ചെല്ലുന്നേയില്ല. അപ്പോൾ ഈ വ്യൂസ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ആ ലോങ് ഫോം വീഡിയോ ചെയ്തത് monetisation കിട്ടിയവർക്ക് പോലും വരുമാനം കുറയ്ക്കുന്ന ഒരു തടസ്സമാണ് യഥാർത്ഥത്തിൽ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്, ഒരു തടസ്സമാണ് YouTube shorts. അല്ലാതെ YouTube shorts കാണുമ്പോഴേ എല്ലാവരും നിങ്ങളുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വരും എന്നൊക്കെ ഒരു വ്യാമോഹം മാത്രമാണ്. ഇനി YouTube shorts വഴി മോണിറ്റൈസ് ആയെന്നങ്ങ് അപൂർവമായിട്ട് നിങ്ങൾക്ക് കിട്ടിയെന്നങ്ങ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഇതിൻ്റെ വരുമാനത്തിൽ വളരെ വ്യത്യാസമുണ്ട്. വലിയ വീഡിയോ ചെയ്യുന്ന ചാനലുകാർക്കും ഈ ഷോർട്സ് മാത്രം ചെയ്യുന്ന ആൾക്കാർക്കും വളരെ വലിയ റവന്യൂവിൽ വ്യത്യാസമുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വൺ മില്യൺ, അതായത് പത്ത് ലക്ഷം വ്യൂസുള്ള ഒരു ലോങ് ഫോം വീഡിയോയ്ക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപയോളമൊക്കെ ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം ഇതേ കാര്യം തന്നെ ഈ യൂട്യൂബ് ഷോർട്സിലാണെങ്കിൽ ഒരു മില്യൺ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കിട്ടാനുള്ള സാധ്യത വെറും അമ്പത് ഡോളറാണ്. അതായത് അമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ ഒരു നാലായിരം രൂപയൊക്കെ അടുത്തേ വരുള്ളൂ. ഇത് ഏകദേശം ഒരു വരുമാന കണക്കാണ്. പത്തിരട്ടി വ്യത്യാസമാണ് ലോങ് ഫോം വീഡിയോ. നിങ്ങൾക്ക് പ്രശസ്തി മാത്രം മതി, അല്ലാതെ വരുമാനം ഒരു പ്രശ്നമേ അല്ല എന്നുണ്ടെങ്കിൽ YouTube shorts ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റും. തീരെ കുറഞ്ഞ ഫയൽ സൈസ്, കുറഞ്ഞ സമയം, കുറഞ്ഞ ഹാർഡ് വർക്ക്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് പോകാം.